അട്ടപ്പാടിയിൽ വന്നപ്പോൾ ഇവിടെ എന്തോ ഡച്ച് മാതൃകയിലൊരു ഒന്ന് മൈക്കോത്തിന്റെ ഡച്ച് മാതൃകയിൽ ഇവിടെ ഒരു ഭയങ്കര പാലമൊക്കെ പണിയുണ്ടെന്ന് കേട്ടു.
ആ ആ ആ പാലാണിത്, ആ പാലാണിത്.
അതിനെക്കുറിച്ച് ഏ
ഇതാണ് നമ്മുടെ മുഖ്യമന്ത്രി വിദേശത്ത് പോയി പഠിച്ചിട്ട് വന്നിട്ടുള്ള ആ പാലം.
ആ ആ ആ പാലാണ്.
ആ മൊയ്നുക്കാനത് കൃത്യമായി കാണിച്ചു തരാം.
ഓക്കെ. ആ ആ ഇതെന്താ സംഭവം? എന്താണിത്? എന്താ ഇപ്പൊ ഈ പോയിക്കോ?
ഇതൊരു ആകാശ എലിവേറ്റർ, അങ്ങനെ എനിക്കത് കൃത്യമായി അത് ആകാശപാത.
ആ ആ ആകാശപാത.
അതായത് ആൾക്കാർ ഇവിടെ നിന്ന് റോപ്പിട്ട് അതിൻ്റെ മേലെ കയറി, അവിടെ നിന്ന് റോപ്പിട്ട് ഇറങ്ങി, വെള്ളം പൊങ്ങി കഴിയുമ്പോൾ വെള്ളത്തിൽ അവിടെ ഒരു ബോട്ടിറക്കി, അവിടെ നിന്ന് നേരെ താഴെ സർക്കാരിൻ്റെ പൊതുവഴിയുണ്ട്.
ഏ ആ ആ ആ
ആ പൊതുവഴിയിലൂടെ പോവാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ.
ഈ സംഭവം പണിതുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ഇപ്പം നിലവിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊതുവഴിയാണ്.
ആ ആ ഓക്കെ. ഞാനിപ്പോ അവിടുന്ന് മറ്റേ മെയിൻ റോട്ടിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് വന്നു.
ആ
അവിടെ വന്ന് ഇത് എവിടെ എത്തിയപ്പോ പിന്നെ ഒരു മഞ്ഞ കയറ് മാത്രമാണ് കണ്ടത്.
ആ
അവിടെ നിന്ന് എങ്ങനെ ഇതിലേക്ക് കണക്ട് ആക്കണേ?
കയറ് നമ്മൾ കയറ് വഴി പിടിച്ച് വേണമെങ്കിൽ കയറാം,
മേലേക്ക് കയറാം.
ആ അത്രേ ഉള്ളൂ. റോപ്പ് വെച്ച് കയറാം. റോപ്പില്ലാത്തപ്പോ ഇതിൽ മൊയിനൊക്കെ നോക്ക്, ഇവിടുത്തെ എന്താ എങ്ങനെയെങ്കിലും കയറാൻ പറ്റുമോ?
ആ ഒരു നിലയ്ക്കും പറ്റൂല.
ഇപ്പൊ ആൾക്കാർക്ക് അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥന് ഇത് പരിശോധിക്കാൻ പോലും പറ്റുമോ?
ആ
ഇതിന്റെ മേലേക്ക് എന്താ സംഭവിച്ചിരിക്കണേ, എങ്ങനെയാണ് ഇത് പ്ലാൻ ചെയ്തിരിക്കണതെന്ന് നമുക്ക് അറിയാൻ സാധിക്കുമോ?
ആ ആ ആ ഓക്കെ.
ഒരിക്കലുമില്ല. അത് മാത്രമല്ല, ഇതിൽ വന്നൊരു അഴിമതി ഉണ്ടായിരുന്നു.
ആ
കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഒരു ഇതിന് പ്ലാൻ തയ്യാറാക്കിയ എഞ്ചിനീയർക്കും ഇതിന് അനുമതി കൊടുത്ത ആളുകൾക്കും ഇവിടെ ഇതിൻ്റെ ഓപ്പോസിറ്റ് പ്രൈവറ്റ് വ്യക്തികളുടെ ലാൻഡാണെന്ന് ഉറപ്പായിരുന്നു.
ആ ആ ആ
പൊതുവഴിയായിട്ടുള്ള അപ്പുറത്ത് സർക്കാർ ഭൂമി വഴി പൊതുവഴിയായി കിടക്കുന്ന സ്ഥലത്ത് ഇത് കെട്ടാതെ ഇവിടെ ഇത് കെട്ടിയാൽ എന്താ ആണ് ദുരൂഹത എന്നുള്ളത് ഇതിന് അനുമതി കൊടുത്ത ആൾക്കാരോ അല്ലെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥരോ
ആ ആ ആ
മന്ത്രിമാരായാലും ആരായാലും.
മന്ത്രിമാരാരെങ്കിലും സമ്മർദ്ദത്തിലാണോ ഇത് ഇവിടെ വന്നതെന്നുള്ളത് നമുക്കറിയില്ല.
ആ
ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഒരു ഐഡിയ ഇല്ല. അല്ല, എന്താ അറിയോ, ഇത് നിങ്ങൾ ഇതൊക്കെ കൂടി പറഞ്ഞ സമയത്ത് എനിക്ക് മനസ്സിലാവാത്ത സംഗതി എന്താ അറിയോ, എന്തിനാണ് ഇവിടെ ഈ പാലം വന്നിട്ടുള്ളത്, ഈ പാലത്തിന്റെ ഉപയോഗം എന്താണ്, എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കണമെന്നുള്ളതാണ് മനസ്സിലാവാത്തത്.
അതാണ് ഞങ്ങൾ ഈ നാട്ടുകാരൊക്കെ ഞങ്ങൾക്കും മനസ്സിലാകാത്തത്.
ആ ആ
കാരണം ഇങ്ങനെ ഒരു ആകാശപാത പണിതുകൊണ്ട് അക്കരെയുള്ളവർക്കോ ഇക്കരെയുള്ളവർക്കോ എന്തെങ്കിലും ഗുണമുണ്ടോ എന്നുള്ളത് ഇതിന് പ്ലാൻ തയ്യാറാക്കിയ എഞ്ചിനീയർക്കും ഇത് അനുമതി കൊടുത്ത മന്ത്രിസഭയാണെങ്കിൽ അവർക്കും അറിയുള്ളൂ.
ആ ആ ആ ആ
ഈ നാട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് യാതൊരുവിധ ഐഡിയ ഇല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇതൊരു പൈസ മാത്രം ഉണ്ടാക്കാൻ ഒരു ഗൂഢസംഘം പ്രവർത്തിച്ച് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടാക്കിയതായിട്ടാണ് ഈ ഒരു നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നുന്നത്.
ആ ഈസിയാ. ആ ഓക്കെ. അല്ല, ഇതിന്റെ താഴെ എന്തെങ്കിലും വല്ല ബണ്ടോ അങ്ങനെ വല്ല?
താഴെ തടയണ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് തടയണയായിട്ട് നമുക്ക് സംസാരിക്കാൻ
ആ
അല്ല, ഈ തടയണ നിങ്ങൾ തന്നെ മൊയ്നുക്കൊന്ന് നോക്ക്.
കഴിയില്ല. വന്ന് നോക്കാം,
ആ
ഈ തടയണ കൊണ്ട് ഇവിടെ ജനങ്ങൾക്ക് വെള്ളം കെട്ടി നിൽക്കുമോ?
ആ
വാട്ടർ ലെവലും ആ തടയണയുടെ വാട്ടർ ലെവലും മേലെയുള്ള വെള്ളം വരുന്ന ഇതൊന്ന് നോക്കിയോ,
അത് നോക്കാം.
ആ ആ
അപ്പൊ അറിയാം ഇത് തടയണയാണോ അതോ ഇത് ആൾക്കാർക്ക് തന്നെ.
ആ
ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാണേക്കാളും ഈ നാട്ടുകാർക്ക് ഇതൊന്നും മനസ്സിലായിട്ടില്ല.
ആ ആ ആ
ഇത് എന്താണ് ഈ സംഭവം, ഈ സിമന്റ് കോൺക്രീറ്റ് കെട്ടി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചത് എന്തിനാന്ന് ഈ നാട്ടുകാർക്ക് ഇന്നേ വരെ മനസ്സിലായിട്ടില്ല.
ഇത് ഈ കെട്ടിയ ആ അപ്പോഴേ ഇതിലെങ്ങോട്ട് കേറി. ഓക്കെ, ഇത് ഇതിലെങ്ങനെ വന്നു, ഇത് ഇതിന്റെ മേലൊക്കെ ഒരു പാലമൊക്കെ ഉണ്ടാക്കി കേറി.
ആ
ആ കാണുന്നത് എവിടേക്കാണ്? ഏ ഇറങ്ങണത് എവിടെയാണ് സ്ഥലം? എങ്ങനെയാണ് അവിടെ ഇറങ്ങാൻ കണ്ടത്?
അത് പ്രൈവറ്റ് വ്യക്തികളുടെ സ്ഥലമാണ്.
അതൊരു
ആ
പ്രൈവറ്റ് വ്യക്തികളുടെ സ്ഥലമാണത്.
ആ ആ ആ
അവരിതിന് വിട്ടു കൊടുക്കില്ല.
വഴി വിട്ടു കൊടുക്കുക.
സർക്കാർ ഭൂമി അപ്പുറത്ത് താഴ്ത്തുണ്ട്.
ആ
അവിടെ ഇത് ചെയ്യാതെ ഇവിടെ ചെയ്ത് ഇങ്ങനൊരു പ്രതിസന്ധി ഉണ്ടാക്കിയത് എന്തിനാന്ന്
ആ
പിന്നെ അതുമല്ല, അത് പുറമ്പോക്കാണ് കിടക്കുന്നത്.
സത്യത്തിൽ നമുക്ക് മനസ്സിലാവണില്ല.
ആ പുറമ്പോക്കിൽ മഴക്കാലത്ത് വെള്ളം കയറി മൂടുന്ന സ്ഥലമാണ് ഈ സ്ഥലമെല്ലാം.
ആ സ്ഥലത്ത്.
ആ ഈ പാലം കൊണ്ട് സത്യത്തിൽ
പുറമ്പോക്ക് ഈ
ആ
മഴക്കാലത്ത് നടക്കാനാണെങ്കിൽ മഴക്കാലത്ത് സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇത് ഉണ്ടാക്കിയെന്നാണല്ലോ വെപ്പ്.
ആ ആ
അങ്ങനെയാണെങ്കിൽ അതിലേക്കുള്ള വഴി എവിടെ? വഞ്ചിയിടേണ്ടി വരും മറ്റേ പൊതു ഭൂമിയിലേക്ക് പോകണമെങ്കിൽ.
ആ
ഇതിന് നൂറ് മീറ്റർ താഴെ വൺ വാഹനങ്ങൾ കടക്കുന്ന പാലമുണ്ട്, ഇതിനൊരു ഒരു കിലോമീറ്റർ അപ്പുറത്ത് പാലമുണ്ട്.
ആ പോതെ. ആ
പക്ഷേ ഇവിടെ ഇതിങ്ങനെ ആദ്യം ഒരു സ്റ്റാർട്ടിങ് തുടങ്ങുമ്പോൾ ഞങ്ങളൊക്കെ ഈ നാട്ടുകാരെന്ന് ഉള്ള ലെവലിൽ വന്ന് ചോദിച്ചപ്പോൾ ഇവിടെ പറഞ്ഞത് തടയണയാണെന്നാണ്.
ആ ആ ആ
പിന്നെ എന്താ സംഭവിക്കണമെന്ന് അവരാരോടും പറയാറില്ല. ഇവിടെ എഞ്ചിനീയറെ നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ല.
ആ
നമുക്കൊരു കാര്യം ചോദിക്കണമെങ്കിൽ ഇവിടെ സൈറ്റ് എഞ്ചിനീയർ ഉണ്ടാവണല്ലോ.
അതെ അതെ.
ഇല്ല, ഏതോ ഒരു തിരുവനന്തപുരത്തെ രണ്ടുപേര് അവരുടെ മുതലാളിയുടെ ആൾക്കാരാന്ന് പറഞ്ഞ് രണ്ടുപേര് കാണാൻ ഇന്നാണെങ്കിൽ അവരെ കാണാനുമില്ല. ഒന്ന് നോക്കുക, അവരാരും ഇല്ല അവിടെ.
ആ ആ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ നിങ്ങളുടെ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നു, ഈ ഹൈറ്റിൽ നിൽക്കണു.
ആ ആ
ഇനിയിപ്പോ ഓക്കെ, ഇവിടുന്ന് ഒരു ബ്രിഡ്ജ് കണക്ട് ചെയ്ത് റോട്ടിൽ നിന്ന് അങ്ങോട്ട് നിങ്ങളുടെ ആൾക്കാർ എന്തായാലും വണ്ടി വരൂല, നടന്ന് തന്നെ വരണം.
ആ ആ അതെ.
ഈ നടന്നിങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ എൻഡ് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പറഞ്ഞ മാതിരി റോപ്പിട്ട് ഇറങ്ങേണ്ടി വരും. അതൊരു പ്രൈവറ്റ് വ്യക്തിയുടെ സ്ഥലമാണെന്ന് പറഞ്ഞ് അവര് സ്ഥലം കൊടുത്തില്ലെങ്കിൽ ഇത് എന്താവും എന്നുള്ളത്. ഇനിയിപ്പോ അവര് സ്ഥലം കൊടുത്താൽ തന്നെ എവിടെ പോയി ഇറങ്ങുക, ഇനി എവിടേക്ക് പോയി കണക്ട് ആവും?
ആ അല്ല, സ്ഥലം നിലവിൽ അവിടെ ആരും സ്ഥലം കൊടുത്തിട്ടില്ല.
ആ
ഇനി ഇപ്പോഴത്തെ ലെവലിൽ ഇവർ പ്ലാൻ ഇട്ടിരിക്കുന്നത് ചിലപ്പോൾ ഇവിടെ ഒരു വഞ്ചി ഇറക്കി.
ആ ആ
ഈ ഇപ്പോഴത്തെ കണ്ടീഷൻ, ഇപ്പോൾ പണിത കണ്ടീഷൻ കണ്ടിട്ടുള്ള ഇതാണ് ഞാൻ പറയുന്നത്. ഇവിടെ നിന്ന് അവിടേക്ക് ഒരു റോപ്പ് ഇറങ്ങി അവിടെ ഒരു വഞ്ചി ഇട്ട് വെള്ളത്തിൽ വെള്ളപ്പൊക്കത്തിൽ കടക്കാനാണല്ലോ ഇപ്പോൾ ഈ എഞ്ചിനീയർ ഇതിന് പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്.
ആ ആ ഓക്കെ.
അപ്പോൾ വഞ്ചി ഇറക്കി അവിടെ നിന്ന് ആ വഞ്ചിയിൽ അക്കരെയുള്ള ഊരുവാസികളെ അപ്പുറത്ത് കൊണ്ടുപോയി ഇറക്കാന്നുള്ളതാണോ ഉദ്ദേശം എന്ന് എനിക്കറിയില്ല.
ആ എന്നൊരു ഐഡിയ ആയിരിക്കണം.
ഡച്ചിലെ ഡച്ചിലൊക്കെ ഇതാണോ മാതൃക എന്നുള്ളത് നമുക്കറിയില്ല.
എന്നാ പിന്നെ
അത് പഠിച്ചവർക്കും ഈ പ്ലാൻ തയ്യാറാക്കിയവർക്കും അറിയുള്ളൂ, അത്രേ ഉള്ളൂ.
അവർക്ക് മാത്രമേ അറിയോ. ഏ എന്നാ പിന്നെ എന്താ അറിയോ, അവിടെ പോയി വഞ്ചി ഇറങ്ങണം, ഇവിടെ തന്നെ അങ്ങോട്ട് വഞ്ചി പോയാ പോരെ.
ആ അതെ അതെ. ഉം. അല്ല, അത് മതിയായിരുന്നു.
ആ
ഇങ്ങനെ ഒരു ഇത് കോൺക്രീറ്റ് ബിൽഡിങ് ഇതിന്റെ മേലെ കെട്ടേണ്ട ആവശ്യമില്ല.
ആ ആ
ഇങ്ങനൊരു സംഭവം ഇതിപ്പം
ഒരു ഓട്ടോറിക്ഷ പോകാനുള്ള സൗകര്യത്തിനെങ്കിലും പണിത് അങ്ങേപ്പുറത്ത് വഴിയുണ്ടോ എന്ന് നോക്കിയിട്ടുണ്ട് അവരിവിടെ ഒരു പാലം പണി തുടങ്ങാനായിട്ട്.
അതെ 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 അതെ.
അല്ല, അവിടുത്തെ സ്ഥലം വിലക്കെടുത്തിട്ട് വേണ്ടേ അവർ സ്ഥലം ഇത്
അല്ല, ഇനിയിപ്പോ അവിടെ സ്ഥലം എടുത്ത് അവിടെ ഒരു സ്ഥലം എടുത്ത് ഇവര് വഴിയാക്കി കണക്ട് ചെയ്തു എന്ന് തന്നെ കൂട്ടിക്കോളി. എന്നാലും ഇപ്പൊ ഒരു ഓട്ടോറിക്ഷയ്ക്ക് ഒരു സൈക്കിളിന് പോവാ അല്ലേ?
അതെ.
സൈക്കിള് ഈ കയറ്റം എങ്ങനെ സൈക്കിള് കയറി സ്റ്റെപ്പാണ്, ഇത് മൊത്തം സ്റ്റെപ്പാണ്.
അല്ല, ഇനി അവിടെ നിങ്ങൾ എന്തെങ്കിലും സംവിധാനം ആ
അല്ല മോയിനുക്ക, ഇവിടെ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തപ്പോൾ ഇവിടെ വാർഡ് മെമ്പർമാരുണ്ട്, രണ്ട് പഞ്ചായത്തുണ്ട്.
ആ ആ
ഇത് അഗളി പഞ്ചായത്തും അത് പുതൂർ പഞ്ചായത്തുമാണ്.
ആ
ഈ പുതൂർ പഞ്ചായത്തിലെ അഗളി പഞ്ചായത്തിലെയും ഭരണസമിതിക്ക് അവിടെ ഒരു പൊതുവഴിയുള്ളതും അവിടെയാണ് ഇതിന് സൗകര്യപ്രദമായിട്ടുള്ള സ്ഥലമുള്ളതെന്നും കൃത്യമായിട്ട് അറിയാം.
ആ ആ ആ അതെ അതെ
അതാ പുതൂർ പഞ്ചായത്തിലെ ആൾ അവരൊക്കെ ഇവിടെ നന്നായി ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരാണ്.
അതെ അതെ.
അവരെന്നെ ഇതിനൊരു അനുമതി ഇവിടെ കൊടുത്തതിൻ്റെ ദുരൂഹത സത്യത്തിൽ എന്താണെന്ന് നാട്ടുകാരായി നമുക്ക് മനസ്സിലാവണില്ല.
ആ എന്താണെന്നുള്ള
കാരണം അവിടെ പൊതുവഴിയുണ്ട്.
ആ
വീട്ടിൽ ഊരിൽ നിന്ന് നേരിട്ട് വന്ന് കുക്കമ്പാളയം സെന്റ് പീറ്റേഴ്സ് ഹോസ്പിറ്റലിൻ്റെ അവിടേക്ക് പോകാനുള്ള വഴി, പൊതുവഴി സർ അവിടെയുണ്ട്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ആ
പണ്ട് കാലം മുതൽ പത്ത് നാൽപ്പത് വർഷമായിട്ടുള്ള അമ്പത് വർഷമായിട്ടുള്ള വഴി കിടക്കുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അത് ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്നപ്പോൾ അന്ന് സംശയം ചോദിക്കാൻ ഞങ്ങളൊക്കെ വന്നപ്പോൾ അവർ ഇവിടുത്തെ അന്ന് നിന്നിട്ടുള്ള ആൾക്കാർ പറഞ്ഞത് ഇത് തടയണ, താഴ്ത്തുള്ള പോലെ തടയണ എന്നുള്ളതാണ്.
ആ ആ
നമ്മൾ പിന്നെ അതിൽ ഒരു ദുരുദ്ദേശം വിചാരിക്കണ്ടല്ലോ.
ആ
കാരണം ഇവിടെ മെമ്പർമാരുണ്ട്, രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, അങ്ങനെ നിരവധി ആളുകളുണ്ട്.
അതെ
അപ്പോൾ നമ്മളൊക്കെ സാധാരണക്കാർ അതിലേക്ക് അഴുത്തി ആടി ഇതെന്താ പ്രോജക്റ്റ് എന്നുള്ളതൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല.
ആ ആ
അപ്പോൾ അത് അന്വേഷിക്കാനുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും പഞ്ചായത്തുകാരും പഞ്ചായത്ത് പ്രസിഡന്റും എഞ്ചിനീയേഴ്സും അങ്ങനെ നിരവധി സംവിധാനങ്ങൾ ഇവിടെയുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അത് അപ്പോൾ നമ്മളൊന്നും ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ഇപ്പോൾ പത്രത്തിൽ വായിച്ചപ്പോൾ ഏകദേശം നമുക്ക് ഇത് വന്ന് ശ്രദ്ധിക്കാനും ഇതെന്താ സംഭവം എന്നുള്ള അറിയാതെ ഞങ്ങൾ പോലും വാ പൊളിച്ച അവസ്ഥയാണ്.
ആ എന്നാ അതെ അതെ
അപ്പോഴാണ് ഇതിനെക്കുറിച്ചൊരു വിശദീകരണം തരേണ്ടി വന്നത്.
അതെ തീർച്ചയായും തീർച്ചയായും
ആ എന്തായാലും അതാണ് എനിക്കിത് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാനുള്ളൂ, അത്രേ ഉള്ളൂ.
പറയാനുള്ളത്. ഈ പറഞ്ഞതിൽ വേറെ രാഷ്ട്രീയമോ മറ്റ് സംഗതികളോ ഒന്നും തന്നെ ഇല്ല. അതായത് നമ്മുടെ അട്ടപ്പാടിയിൽ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് വന്നപ്പോൾ ഇവിടെയുള്ള നാട്ടുകാർ ഇതെന്താണ് സംഭവം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ ചോദിക്കാനുള്ള അവകാശം ഈ നാട്ടുകാർക്കുണ്ട്. നികുതി കൊടുക്കുന്ന ഓരോ പൗരനും ഇങ്ങനെ ഒരു പ്രൊജക്ട് വരുമ്പോൾ നമ്മുടെയൊക്കെ നികുതി പണത്തിന്റെ ഭാഗമാണ് ഇങ്ങനെയുള്ള ഒരു സംഗതി. അപ്പൊ അത് എന്താണെന്ന് ചിലപ്പോൾ ഇത് നടപ്പാലാവൂല, ഇതിന്റെ മേലെ കൂടെ പല പൈപ്പ് ലൈന് പോകാനുള്ളതായിരിക്കും. പക്ഷെ അത് പറഞ്ഞു തരാ എന്നുള്ള ഒരു ഉത്തരവാദിത്തം ഇവർക്കുണ്ട്. ഇത് എന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റിയും അതേപോലെ തന്നെ ഇത് നാടിന് ഉപകാരപ്പെട്ടതാണോ അല്ലയോ എന്നറിയേണ്ട അവകാശം ഇവിടെ താമസിക്കുന്ന നിങ്ങൾക്കുള്ളത് തന്നെയാണ്. എന്താണെന്ന് അറിയിക്കല് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജനപ്രതിനിധികളായാലും ശരി, ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വകുപ്പുകളായാലും ശരി, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരായാലും ഇതുപോലെയുള്ള നാട്ടുകാർ വന്ന് ചോദിക്കുന്ന സമയത്ത് ഇതെന്താണെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സാമാന്യ മര്യാദ കാണിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.